ഇന്നത്തെ special ചെറുപയർ കറി. ആദ്യം നമുക്ക് ചെറുപയർ വറുത്തെടുക്കാം. വറുത്ത ചെറുപയർ നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇടുക. നമുക്ക് ഒരു തക്കാളിയും ഒരു ഉള്ളിയും അരിഞ്ഞത് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടാം. ഇനി നമുക്ക് വേവിക്കാം. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം. നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങയിലേക്ക് ഉള്ളി ഇടാം. കുരുമുളകും ജീരകവും ഇടാം. ചെറുപയർ വെന്തു കഴിഞ്ഞു. മുളക് പൊടി ഇടാം. മല്ലിപ്പൊടി ഇടാം. ഉപ്പിടാം. ഇടാം. വെള്ളം ഒഴിക്കാം. നന്നായി ഇളക്കുക. തേങ്ങ അരച്ചത് കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ഒഴിക്കാം. കടുകിടാം. വെളുത്തുള്ളി ചതച്ചത് ഇടാം. കറിവേപ്പിലയും ഇടാം. ഇത് കടുക് താളിച്ചത് കറിയിലേക്ക് ഇടാം. നിങ്ങൾ ഇങ്ങനെയാണോ ചെറുപയർ കറി വെക്കുന്നത്? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലേക്ക് ഇടൂ.